മൗലിദാഘോഷ പരിപാടികളെ എതിർക്കുന്ന ആളുകൾ ഇമാം ഫാകിഹാനി റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകളുടെ ഉദ്ധരണികൾ ഉദ്ധരിച്ചുകൊണ്ട് മൗലിദാഘോഷ പരിപാടികൾക്കെതിരായിരുന്നു ഇമാം ഫാകിഹാനി തങ്ങൾ. ഇമാം ഫാകിഹാനി തങ്ങളുടെ മധുകൾ അല്ലെങ്കിൽ ബഹുമാനമൊക്കെ അന്നേരം അവർ വലിയ രൂപത്തിൽ പറയാൻ തുടങ്ങും. ഇമാം ഫാകിഹാനി തങ്ങൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകളും ബഹുമാനങ്ങളും ഒക്കെ രേഖപ്പെടുത്തിയിട്ടുള്ള ആളാണ്. അവിടുത്തെ അൽ ഫജ്റുൽ മുനീർ എന്ന് പറയുന്ന ഗ്രന്ഥം നോക്കിയാൽ തന്നെ കാണാൻ കഴിയും അള്ളാഹുവിന്റെ ഹബീബിന്റെ മഹത്വങ്ങളും ബഹുമാനങ്ങളും ഒക്കെ രേഖപ്പെടുത്തിയിട്ടുള്ള ആളാണ് ബഹുമാനപ്പെട്ടവര്. തവസ്സുലുകളും എല്ലാം അതിൽ കാണാൻ കഴിയും. അപ്പൊ അതുകൊണ്ട് ഇമാം ഫാകിഹാനി തങ്ങൾ എന്ന് പറഞ്ഞാൽ സുന്നത്ത് ജമാഅത്തിന്റെ എതിരാളികൾ അവർക്ക് ആഘോഷിക്കാൻ പറ്റുമെന്നൊന്നും അവർ കരുതണ്ട. പിന്നെ എന്താണ് ബഹുമാനപ്പെട്ടവര് മൗലിദിനെ എതിർത്തു എന്ന് പറഞ്ഞിട്ടുള്ള വരികൾ? അതിന് രണ്ട് തരത്തിൽ വിശദീകരണം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒന്ന്, മഹാനവറുകളുടെ വാക്കെന്താണ്? ലാ അഅലമു ലിഹാദൽ മൗലിദി അസ്ലൻ ഫീ കിതാബിൻ വലാ സുന്നത്തിൻ. ഖുർആനിലും സുന്നത്തിലൊന്നും ഇമ്മൗലിദിന് ഞാൻ അസ്ല് കണ്ടിട്ടില്ല, പ്രമാണം കണ്ടിട്ടില്ല. അതുപോലെ ഈ മൗലിദിന് ഞാൻ സുന്നത്തിലും അതുപോലെ ഖുർആനിലും സുന്നത്തിലും പ്രമാണം കണ്ടിട്ടില്ല. അതുപോലെ അത് മുൻഗാമികളിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല എന്നൊക്കെ പറയുന്ന ഉദ്ധരണികൾ യഥാർത്ഥത്തിൽ മഹാനവറുകൾ ആ കാലഘട്ടത്തിൽ ഇസ്ലാമിൽ അനുവദിക്കപ്പെടാത്ത തരത്തിലുള്ള വിഷയങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് കേവലം ചില ആളുകൾ രൂപപ്പെടുത്തിയ ഒരാഘോഷ പരിപാടി എന്ന നിലക്ക് ഹറാമുകൾ വന്നു ചേരുന്ന പരിപാടി, ആ പരിപാടിയെയാണ് മഹാനവറുകൾ എതിർത്തിട്ടുള്ളത്. അത് നമുക്ക് എവിടെ നിന്ന് മനസ്സിലാക്കാം? ബൽ ഹുവ ബിദ്അത്തുൻ അഹ്ദസൽ ബത്താലൂന എന്ന് പറഞ്ഞിട്ട് ഇത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ്. മഹാനവറുകൾ എതിർത്ത മൗലിദ് എന്ന് പറയുന്നത് ഹറാമുകൾ കലർന്ന കേവലം ആഘോഷമായി ആളുകൾ കാണുന്ന ഈ ദിവസത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു ആഘോഷവും പരിപാടിയും മാത്രമായിട്ട് ഹറാമുകൾ കലർന്നുകൊണ്ട് ചില വാദ്യോപകരണങ്ങളൊക്കെ ഉപയോഗിച്ച് ആണുങ്ങളും പെണ്ണുങ്ങളും ഇടകലർന്ന് ഇങ്ങനെയുള്ള ഒരു പരിപാടി എന്ന നിലക്ക് തുടങ്ങിയതിനെ മഹാനവറുകൾ എതിർത്തു എന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന വാക്കാണ് ബൽ ഹുവ ബിദ്അത്തുൻ അഹ്ദസഹൽ ബത്താലൂൻ. ഭക്ഷണപ്രിയരായ ആളുകൾ നിർമ്മിച്ചുണ്ടാക്കിയ പരിപാടി ആയിട്ട് വേണം ഇതിനെ മനസ്സിലാക്കാൻ എന്ന് മഹാനവറുകൾ പറയുന്ന ഉദ്ധരണികൾ, വരികൾ, ആ വരികളിൽ നിന്ന് മഹാനവറുകൾ അള്ളാഹുവിന്റെ ഹബീബിനെ ബഹുമാനം പറയാൻ വേണ്ടിയോ അവിടുത്തെ മഹത്വങ്ങൾ ലോകത്തിന് പ്രചരിപ്പിക്കാൻ വേണ്ടിയോ ഉദ്ദേശിച്ചിട്ടല്ലാതെ ആളുകൾ ചെയ്തു കൂട്ടുന്ന പ്രവർത്തനത്തെയാണ് മദനി മൗലിദിന്റെ മൗലിദ് എന്ന് പേരിട്ടതിനെയാണ് ബഹുമാനപ്പെട്ടവർ എതിർത്തത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനിയല്ല, മദ്ഹ് പറയുന്നതിനെയും ഖുർആൻ ഓതുന്നതിനെയും നബിതങ്ങളുടെ ജന്മത്തിൽ സന്തോഷിച്ചുകൊണ്ട് നടത്തുന്ന സൽക്കർമ്മങ്ങളെയും ഉദ്ദേശിച്ചുകൊണ്ടാണോ? അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി തങ്ങൾ വളരെ വിശദമായി പറഞ്ഞു. അമ്മാ ഖൗലുഹു ലാ അഅലമു ലിഹാദൽ മൗലിദി അസ്ലം ഫീ കിതാബിൻ വലാ സുന്ന ഫയുഖാലു അലൈ. അതിന് മറുപടി പറയേണ്ടത് ഇങ്ങനെയാണ്: നഫിയുൽ ഇൽമി ലാ യൽസമു മിൻഹു നഫിയുൽ വുജൂദി. അറിയൂലാന്ന് പറഞ്ഞതുകൊണ്ട് ഇല്ലാന്ന് വരൂലല്ലോ, പ്രമാണമില്ലാന്ന് വരൂലല്ലോ, പ്രമാണം അറിയൂല എന്ന് പറഞ്ഞതുകൊണ്ട്. എന്നിട്ട് ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, വഖദ് ഇസ്തഖ്റജ ലഹു ഇമാമുൽ ഹാഫിൾ അബുൽ ഫളൽ ഇബ്നു ഹജർ അസ്ലം മിനസ് സുന്നതി. ഇബ്നു ഹജർ അൽ അസ്ഖലാനി തങ്ങൾ സുന്നത്തിൽ നിന്നൊരു തെളിവ് ഉദ്ധരിച്ചിട്ടുണ്ട്. വസ്തഖ്റജതു ലഹു അന അസ്ലൻ സാനിയ, ഞാനും ഒരു തെളിവതിന് പ്രത്യേകമായി നിങ്ങൾക്ക് അവതരിപ്പിച്ചു തരാം, ഉദ്ധരിച്ചു തരാം, ഞാനും ഉദ്ധരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ടവർ പറഞ്ഞത് ഫാക്കിഹാനിയുടെ ഈ വാക്കിന് ഞാനതിന് മറുപടി പറയും, ഹർഫൻ ഹർഫാ, അക്കമിട്ട് മറുപടി പറയും. അപ്പോ നമ്മൾ രണ്ട് നിലക്ക് നോക്കിയാലും ഒന്ന് ബഹുമാനപ്പെട്ടവര് അന്ന് ആ കാലത്ത് മൗലിദാഘോഷം എന്ന പേരിൽ എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയ ഹറാമുകൾ കലർന്ന പരിപാടികൾ, അതിനെയാണ് ബഹുമാനപ്പെട്ടവര് എതിർത്തിട്ടുള്ളത് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതല്ല ഇനി പ്രമാണമില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ മുഅ്മിനീങ്ങൾ ഒത്തുകൂടി നടത്തുന്ന ഈ പരിപാടിയെ പറ്റിയാണ് പറഞ്ഞതെങ്കിൽ അത് ശരിയല്ല, പ്രമാണമുണ്ട് എന്നും പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട് എന്ന് നാം മനസ്സിലാക്കുകയും ഇമാം ഫാകിഹാനി തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ആളുകൾ ആശയക്കുഴപ്പത്തിലാക്കുന്നത് അതിനുവേണ്ടി ശ്രമിക്കുന്ന മൗലൈമാര്, പുത്തൻവാദികൾ, അവരെ നാം കരുതുകയും ചെയ്യേണ്ടതുണ്ട് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്.